വിമർശകരെ കൊണ്ട് തന്നെ വികസന കാര്യത്തിൽ കയ്യടി നേടിയ പെൺകരുത്ത്. കൽപ്പകഞ്ചേരിയുടെ ശബ്ദമായി ഒന്നാം വാർഡിൽ നിന്നും വൻ വിജയം നേടി കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായ കെ പി വഹീദ. തന്റെ ശക്തമായ നിലപാടുകൾ കൊണ്ടും വ്യക്തിത്വം കൊണ്ടും ജനമനസ്സുകളിൽ വേരുറപ്പിച്ച വനിത. പി എസ് എം ഒ കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തിയാക്കി പൊളിറ്റിക്കൽ സയൻസിൽ പി ജി എടുത്ത വഹീദ പി എച്ച് ഡി പൂർത്തിയാക്കി ഡോക്ടറേറ്റിന്റെ നിറവിലാണ്. രണ്ടായിരത്തി പത്തിലാണ് വഹീദ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കോളേജ് പഠനകാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന വഹീദയുടെ ലക്ഷ്യം ഒരു ഗവൺമെന്റ് ജോലിയായിരുന്നു. പി എസ് സി പരീക്ഷ എഴുതാനുള്ള അവസരം കിട്ടാതിരുന്നതിനാൽ ഗവൺമെന്റ് ജോലി എന്നത് പാതി വഴിയിൽ ഉപേക്ഷിച്ച വഹീദ വിവാഹശേഷമാണ് രാഷ്ട്രീയം എന്ന ആശയത്തിലേക്ക് ഉരുത്തിരിഞ്ഞു വരുന്നത്. പ്രദേശത്തെ മുസ്ലിം ലീഗ് കാരണവന്മാരും ഇതിന് വലിയൊരു മുതൽക്കൂട്ടാവുകയും ചെയ്തു. ഭർത്താവും കുടുംബവും പൂർണ്ണ പിന്തുണ നൽകി ഇതിന് ശക്തി പകരുകയും ചെയ്തു.
വികസന കാര്യങ്ങൾ ഇപ്പോൾ നാല് വർഷം പിന്നിട്ടു. വാർഡിൻ്റെ വികസനം ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് ആണ് വാർഡിൻ്റെ എല്ലാ കാര്യങ്ങളും. അത് എല്ലാ മേഖലയിലും, നമ്മുടെ പാശ്ചാത്തല മേഖലയിൽ റോഡ് മുതൽ പിന്നെ അതുപോലെ അവിടുത്തെ ആളുകൾക്ക് പെൻഷന്, അവർക്ക് ലഭ്യമാകേണ്ട വ്യക്തിഗത ആനുകൂല്യങ്ങളിലെല്ലാം ജനങ്ങൾ സാറ്റിസ്ഫൈഡാണ്, ഞാനും സാറ്റിസ്ഫൈഡാണ്. അതിലെനിക്ക് തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ എന്നെ മറ്റൊരു വാർഡിൽ നിന്ന് അവർ കൊണ്ടുപോകുമായിരുന്നു അങ്ങോട്ട്. രണ്ടാം വാർഡിൽ നിന്ന് ഒന്നാം വാർഡിലേക്ക് അവർ കൊണ്ടുപോയി മത്സരിപ്പിച്ചതാണ്. അപ്പോൾ ഒരു പ്രസിഡന്റ് എന്നുള്ള ഉത്തരവാദിത്തം ഭാരിച്ചതാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളത് പ്രത്യേകിച്ചും. അതിൻ്റെ ഒപ്പം തന്നെ വാർഡിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം അവിടെ മത്സരിക്കുന്ന സമയത്ത് ജനങ്ങൾ എന്നോട് ആവശ്യപ്പെട്ട മേജർ പ്രൊജക്ട്സ് എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള ഒരു കുളം, വാര്യത്ത് കുളം, വർഷങ്ങളായിട്ട് പഞ്ചായത്ത് ഒന്നും ചെയ്യാതെ കിടക്കുകയാണ് എന്നുള്ളൊരു പരാതി അവർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സി എഫ് സി ഫണ്ട് ഉപയോഗിച്ച് ജനങ്ങൾക്ക്, കുട്ടികൾക്ക് ആർത്തുല്ലസിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല കുളമാക്കി മാറ്റിയിട്ടുണ്ട്. പാർട്ടിയുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ നേടിയിട്ടുള്ളത്. പിന്നെ ടിൽ ടുഡേ, ഇന്ന് ഈ നിമിഷം വരെ പാർട്ടി എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. എവിടെയും എൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു കടിഞ്ഞാണിടാൻ പാർട്ടി വന്നിട്ടില്ല. ഞാൻ ആവശ്യപ്പെടുന്ന എല്ലാ സജ്ജീകരണങ്ങളും പാർട്ടി എനിക്ക് തരികയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന്, ഉപദേശ നിർദ്ദേശങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ എന്നെ പിടിച്ചു വെക്കുന്ന കൈവിലങ്ങുകളല്ല, നല്ല ഉപദേശ നിർദ്ദേശങ്ങൾ തന്നിട്ടാണ് പാർട്ടി എൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. ലീഗുകാരിയായി കോണി ചിഹ്നത്തിൽ നല്ല ഭൂരിപക്ഷത്തിൽ ആ വാർഡിൽ നിന്ന് ജയിച്ചു. അതിനു മുമ്പ് രണ്ടായിരത്തി പത്തിൽ ബ്ലോക്കിലേക്കാണ് ആദ്യത്തെ എൻ്റെ മത്സരം. അവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി രണ്ട് തവണയും കീ പോസ്റ്റുകളിൽ തന്നെയാണ് പാർട്ടി എനിക്ക് നൽകിയിട്ടുള്ളത്.
രാഷ്ട്രീയത്തിനതീതമായി വികസനമെത്തിക്കുന്നതിൽ മുൻപന്തിയിലാണ് വഹീദ. വഹീദയുടെ പ്രവർത്തന മികവിനെ കുറിച്ച് ജനങ്ങൾ പറയുന്നത് കേൾക്കാം.
എന്താണ് വാർഡ് മെമ്പറുടെ അഭിപ്രായം?
ഉഷാറാണ്, കുഴപ്പമില്ല, നല്ല ഉഷാറാണ്. ഒന്നുകൊണ്ടൊരു കുഴപ്പമില്ല. എല്ലാവർക്കും, ഞങ്ങളെ ചുറ്റുവട്ടം എല്ലാവർക്കും, എൻ്റെ അറിവിലുള്ള എല്ലാവരും അത് തന്നെ പറയല്. ചെറിയ കുട്ടി പോലും പറഞ്ഞേക്കണ്, ഇവിടെ എളാപ്പടുത്ത കുട്ടി പോലും പറഞ്ഞേക്കണ്, നല്ലൊരു മെമ്പറാണ് ഞമ്മളതില്ലേ, ഇനി എന്താ വൈതാത്ത പോയാൽ എന്താ നമ്മൾ ചെയ്യുക, അങ്ങനെയൊക്കെ ആ കുട്ടി പറയും. ഓനൊരു കോഴിക്കളെയും ഓനീ പഞ്ചായത്തിൽ നിന്ന് കോഴിക്കളെ നിൽക്കണ അതിൻ്റെയൊക്കെ ഒരാളാണ്, എല്ലേറ്റിൻ്റെ ഒരാളാണ്. അപ്പോൾ ഓനെന്നെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അതിശയായി, ഈ കുട്ടിയും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോൾ.
നിങ്ങൾ
നല്ല ഉഷാറാണ് എല്ലാം ഞങ്ങളായിട്ട് എല്ലാം കൊണ്ടും.
നിങ്ങളടുത്തുള്ള പെരുമാറ്റം കാര്യങ്ങളൊക്കെ
ഇനിയിപ്പം നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ ഇതിന് കാര്യമായിട്ട് നമ്മളെ ജീവിതത്തിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമുക്ക് നല്ല കൗൺസിലിങ്ങും തന്ന് എല്ലാ നല്ല രീതിയിലാണ്.
നല്ല രീതിയിൽ നമ്മളടുത്തുള്ള കാര്യങ്ങളൊക്കെ.
ആ ഒരൊറ്റൊരു വിഷമമുണ്ട്, അത് പഞ്ചായത്തിൽ നിന്ന് ഒഴിഞ്ഞാലും നമുക്കെല്ലാം ഇനി വൈതാതനെ കിട്ടൂലേ, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ട് ഞങ്ങൾക്ക്.
വാർഡ് മെമ്പറെ പറ്റി അഭിപ്രായം?
വല്ല കുഴപ്പമില്ലാത്ത അഭിപ്രായം തന്നെയാണ്. കാരണം വെച്ചാൽ അത്യാവശ്യം വികസനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ, ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, ഒരു നമ്മുടെ പൊതുകുളം, അതാകെ പൊളിഞ്ഞ് ഇടിഞ്ഞ് കിടക്കുകയായിരുന്നു. ഈ മെമ്പറായതിന് ശേഷം, മെമ്പറല്ല പ്രസിഡൻ്റാണ്, മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. അതിന് അതിന് ശേഷമാണ് ആ കുളം വളരെ ഇരുപത്തഞ്ച് ലക്ഷത്തോളമൊക്കെ ചിലവാക്കിയിട്ട് നവീകരിച്ചു. അതുപോലെ തന്നെ നമ്മളെ ഒരു വാർഡിൻ്റെ ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ അംഗനവാടി, സ്വന്തമായിട്ട് കെട്ടിടം. അത് ഇപ്പോൾ പണി തീർന്നു, ഉദ്ഘാടനം ആയി തുടങ്ങി. അത് അടുത്ത് അടുത്ത് നോമ്പിന് മുമ്പായിട്ട് ഉദ്ഘാടനം ഉണ്ടാവും. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നു. പിന്നെ.
നല്ല പ്രവർത്തനമാണ്, കുഴപ്പമൊന്നുമില്ല.
വികസനങ്ങളൊക്കെ
പുസ്തകങ്ങൾ കുഴപ്പമില്ല, നടക്കുന്നുണ്ട്. അങ്ങനെ മെമ്പർ തന്നെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. കുഴപ്പമൊന്നുമില്ല.
മെമ്പറുടെ പ്രവർത്തനങ്ങളും വികസനങ്ങളൊക്കെ പറ്റിയിട്ടൊന്ന്.
കുഴപ്പമില്ല, ഞാനൊന്നും കുഴപ്പമൊന്നും കേട്ടിട്ടില്ല. ഞാൻ കൂടുതൽ പറ്റി അതിനെപ്പറ്റി കൂടുതൽ നമുക്കറിയില്ല. നമ്മളെന്തോ കാര്യം അവരൊക്കെ അറിഞ്ഞാൽ പുറമെ അറിയണമെങ്കിൽ പിന്നെ കുറേ സമയം.
കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം എടുത്തു പറയേണ്ട ഒരു വികസന പ്രവർത്തനമാണ്. മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് വിപ്ലവകരമായ മാറ്റമുണ്ടാക്കിയ പെൺകരുത്താണ് പ്രസിഡന്റ് വഹീദ. ഭരണസമിതി വന്നതിനു ശേഷം ഇരുപത്തിയഞ്ച് ഹരിതകർമ്മസേനാംഗങ്ങളും നല്ലൊരു എം സി എഫും രൂപീകരിച്ചു. കൂടാതെ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് സ്വന്തം വാഹനം വാങ്ങിയും എം സി എഫിന് കെയർടേക്കറെ നിയമിച്ചും മാലിന്യ നിർമ്മാർജ്ജനം എന്ന പദ്ധതി ഭംഗിയായി നിർവഹിച്ചു.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പ്രസിഡന്റല്ലേ? ഞങ്ങളെ മെമ്പറാണ് പ്രസിഡന്റ്.
മെമ്പറാണ്. കുഴപ്പമൊന്നുമില്ല, വികസനമൊക്കെ ഉണ്ട്.
വികസന പ്രവർത്തനങ്ങളൊക്കെ അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്.
ഇതുപോലെ ഒരാളാണ് ഇനി വരണം എന്നാണ് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ.
വിദ്യാഭ്യാസ രംഗത്തും വികസനത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വമാണ് വഹീദ. പഞ്ചായത്തിലെ സ്കൂളുകളിൽ ഒട്ടുമിക്ക സംവിധാനങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി. കൂടാതെ സ്കൂളിലേക്ക് സൈക്കിളുകൾ നൽകാനുള്ള പദ്ധതി ഉടൻ നടപ്പിലാക്കാനും പോകുന്നു. തൊട്ടടുത്ത സ്കൂളിൽ പൊതു ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചും തുല്യതാ പരീക്ഷ എഴുതുന്ന പഠിതാക്കൾക്ക് ഫണ്ട് നൽകിയും ഈ മേഖലയെ ഗണ്യമാക്കി. കൽപ്പകഞ്ചേരിക്കാരുടെ ചിരകാല സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടുള്ളൊരു അംഗൻവാടി. ഒരു വ്യക്തി സൗജന്യമായി നൽകിയ ഭൂമിയിൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ എം പി ഫണ്ട് ഉപയോഗിച്ചും അഞ്ച് ലക്ഷം തനത് ഫണ്ട് ഉപയോഗിച്ചും ഹൈടെക് മാതൃകയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച അംഗൻവാടി എടുത്തു പറയേണ്ട വികസനങ്ങളിലൊന്നാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട കുളം തനത് ഫണ്ടിൽ നിന്നും മുപ്പത്തിയൊന്ന് ലക്ഷം ചിലവഴിച്ച് വൃത്തിയാക്കി നല്ലൊരു നീന്തൽക്കുളമാക്കി പൊതുജനത്തിന് സമർപ്പിച്ചത് വിമർശകരിൽ നിന്ന് പോലും അംഗീകാരം ലഭിച്ച ഒന്നാണ്.
ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ടായി. അതിനേക്കാളൊക്കെ അപ്പുറം പഞ്ചായത്ത് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലേക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് ലീഗിൻ്റെ രണ്ട് പേരാണുള്ളത്.
എക്സിക്യൂട്ടീവിൽ മൊത്തം ലീഗിൻ്റെ മൂന്ന് പേരേ ഉള്ളൂ, അതിൽ ഒരാൾ ഞാനാണ്. അങ്ങനെ പാർട്ടി അവസരം കൂടി എനിക്ക് തന്നു. അങ്ങനെ എല്ലാ ജില്ലകളിലും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗുകാരിയായി മത്സരിച്ചാലും എല്ലാ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രസിഡന്റായി ഇന്ന് ഈ നിമിഷം വരെ ഹാപ്പിയായിട്ട്, എനിക്ക് ഒരിക്കലും ഇതൊരു ബേർഡനായിട്ട് തോന്നിയിട്ടില്ല. ഞാനിത് മറ്റുള്ള രീതിയിൽ പറയാനും ഉദ്ദേശിക്കില്ല. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഞാൻ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഈ തിരക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പതിനാല് വർഷത്തെ രാഷ്ട്രീയ ജീവിതം. ഈ തിരക്കുകൾക്കിടയിലും ഒരേ സമയം നല്ലൊരു വീട്ടമ്മയായും ജനസേവകയായും വികസന നായികയായും പ്രവർത്തിച്ചു വരുന്ന വഹീദ മുടങ്ങാത്ത ഒരു യോഗാഭ്യാസി കൂടിയാണ്. പുസ്തക വായന ഏറെ ഇഷ്ടപ്പെടുന്ന പ്രസിഡന്റ് വഹീദ നല്ലൊരു സംഗീതാസ്വാദക കൂടിയാണ്. ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സ്ത്രീ സമൂഹത്തിന് വലിയൊരു മാതൃകയാണ് കെ പി വഹീദ. ഇങ്ങനെയൊക്കെയാണെങ്കിലും തന്റെ മൂന്ന് മക്കളെയും ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്നതിൽ ഈ വീട്ടമ്മ മുൻപന്തിയിലാണ്. വിദ്യാസ്മിനോ, News ninety nine.